AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്താണെന്നറിയണ്ടേ? ഇന്നൊരു വെറൈറ്റി വീഡിയോ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ നമ്മുടെ ജോമ കൊച്ചിൻ്റെ വീട്ടിലൊക്കെ പോയി. അപ്പം അത് നേരത്തെ വീഡിയോ ഇട്ട് നിങ്ങൾ കണ്ടായിരിക്കും. പിന്നെ പിടിക്കാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങളുടെ വീഡിയോയിലും കാണാം അല്ലേ? അപ്പം അതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോന്ന് പണ്ടത്തെ നമ്മുടെ പൂവാ ഇത് കണ്ടോ. പണ്ട് കളിച്ച് നടന്നപ്പോഴൊക്കെ കമ്മലൊക്കെ ആയിട്ട് ഇതല്ലായിരുന്നു ഇവിടെ ചെവിയിലിട്ടുകൊണ്ട് നടക്കുന്നത്.
ആ എന്നിട്ട് പൊട്ടിക്കുന്ന അത് ആ
ആ അതെ, ഇതിങ്ങനെ നെറ്റിയിലിട്ടത് ഇതിങ്ങനെ നമ്മളിങ്ങനെ പൊട്ടിക്കുമായിരുന്നു. ആ നല്ല അച്ഛ.
നല്ല ഒച്ചയാ. ആ അത് ഞാനെപ്പോഴും പൊട്ടിക്കും.
എന്നിട്ട് ഇത് നമ്മൾ റിങ്സ് ഇട്ടിട്ട് ഇങ്ങനൊക്കെ തൂക്കിയൊക്കെ ഇടത്തില്ലായിരുന്നു.
ആ ആ ആ
അടിപൊളിയല്ലേ? ഇതിപ്പോൾ ഞാൻ കണ്ടപ്പോഴാണ് ഇതെനിക്ക് ആ ഒരു ഓർമ്മ കിട്ടിയത് കേട്ടോ. ഞങ്ങളുടെ അവിടെ ആലപ്പുഴയിലൊന്നും ഇങ്ങനില്ല. അപ്പം അത് പറയാൻ മറന്നുപോയി. ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് ദിവസം ഇവൾ ഇന്ന് പോണ്ട ഇന്ന് പോണ്ട നാളെ പോവാം നാളെ പോവാന്ന് പറഞ്ഞ് പിടിച്ച് പിടിച്ച് നിർത്തി ഇന്നായി. അപ്പം ഇന്ന് ഞാൻ ആലപ്പുഴയിലോട്ട് തിരിച്ചും കൂടെ പോവുകയാണ്. അപ്പം ഈ വിശേഷങ്ങളൊക്കെയാണ്, അല്ലാണ്ട് എന്ത് വിശേഷങ്ങൾ പറയാനാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞങ്ങളങ്ങനെ നമ്മുടെ യൂട്യൂബില്ലേ, നമ്മളെല്ലാം ഒരു കുടുംബമല്ലേ, ആ കുടുംബത്തിലെ ഒരാളെ കാണാനായിട്ട് ഞങ്ങളിങ്ങോട്ട് വന്ന നമ്മുടെ ജോമാ കൊച്ചാ, വേറെ ആരുമല്ല. അവൾക്കറിയത്തില്ല കേട്ടോ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ പറഞ്ഞു എവിടാ എന്താ വീട് കറക്റ്റ് അറിയത്തില്ല. ഹരിപ്പാൽ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴിയുണ്ട്, അതിലേ കൂടാന്ന് ഞങ്ങൾക്കറിയാം. അവിടെ വന്ന് പയ്യനെ ഇറങ്ങി. എന്നിട്ട് അവിടെയുള്ള ഓട്ടോക്കാരോട് ചോദിച്ചു ഈ ഒരു വീടറിയും. രക്ഷയില്ലാത്തപ്പം ഞങ്ങളവളെ ഫോൺ ചെയ്തു അല്ലേടി.
ആ ഫോൺ ചെയ്തിട്ട്
ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു വരുന്നുണ്ടോ? പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിലപ്പോഴേ വരത്തുള്ളൂ, അറിയത്തില്ല കേട്ടോ പറഞ്ഞു.
ഹോസ്പിറ്റൽ വരെ ഒന്ന് വരണം എന്നൊക്കെ ചുമ്മാ അടിച്ചു വിട്ടു.
അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. ഞങ്ങളിതാ ഇവിടെ ഈ റോഡിൽ വന്ന് ഓട്ടോ ഇറങ്ങി. പക്ഷേ ഇനി താഴോട്ട് പോകണം കേട്ടോ. പക്ഷേ ഞാൻ ഇവളോട് ഇത് കണ്ടപ്പോഴേ പറഞ്ഞു എടി ഇവിടാന്ന് പറഞ്ഞു.
സൂക്ഷിച്ചിറങ്ങണേ.
കാര്യം നമുക്ക് ഇത് വ്ളോഗിൽ എപ്പോഴും കാണിക്കുന്ന കുഞ്ഞ് രാവിലെ സ്കൂളിൽ പോകാനായിട്ട് അല്ലേടി, വാൻ വരുമ്പോഴത്തേക്കും അതവിടെ കുറച്ചുകൂടെ അങ്ങ് ചെന്ന് കഴിയുമ്പോഴാണ് ഗേറ്റ്.
ആ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടല്ലോ. ആണോ?
ആ ഇതാ ഇത് കണ്ടോ, റബ്ബർ തോട്ടമൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ആ നല്ല രസമുണ്ട്.
പക്ഷേ ഇവർക്കൊന്നും പേടി കാണത്തില്ല. ഞങ്ങളൊക്കെ നമ്മളൊക്കെ അങ്ങ് ശരിക്കും അല്ലേടി റോഡ് സൈഡിൽ താമസിക്കുന്നവരായോണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നുന്നത്.
അത് തന്നെ പേടി.
ശരിക്കും നോക്കി ഇറങ്ങിയില്ലെങ്കിൽ വീഡിയോ പിടിച്ച് പിടിച്ച് ചിലപ്പോൾ എൻ്റെ പല്ല് പോകും. പിന്നെ നിങ്ങൾ തന്നെ ചോദിക്കും പല്ലെവിടെ പോയി എന്ന്.
ഇതാ വീഡിയോയും പിടിച്ച് പോവാണ്.
അപ്പം ജോമയുടെ വീട്ടിൽ വന്നിട്ട് പല്ല് പോയി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ജോമാടെ വീട്ടിലോട്ട് പോവാണ്.
അവൾക്ക് അറിയത്തില്ല കേട്ടോ, പാവം പാവം ജോമാ കൊച്ച്.
ജോമ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനൊരു സംഭവം.
കണ്ടോ എന്ത് ദൂരെ ഇനി നടക്കണം നോക്കിക്കേ.
കണ്ട് ജോമ നോക്കുമ്പോ
ഇതാ അങ്ങ് ദൂരെ സ്റ്റെപ്പ് കണ്ടോ, അവിടം വരെ താണ്ടണം. അങ്ങനെ ജോമയുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തി കേട്ടോ.
ഇതാണ് തോന്നുന്നൊക്കെ പറയാം.
ഇതാണ് തോന്നുന്നു, ഇതാണെന്നാ തോന്നുന്ന വീട് കേട്ടോ. വ്ളോഗിൽ കണ്ട് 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 മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇതാ ഒരുത്തി മുമ്പോട്ട് പോകുന്നു. ദേ അവിടെ ഇരുന്നവള്, അവളെനിക്ക് വന്നാൽ ക്ഷീണിച്ചിരുന്നു.
കറക്റ്റ് കണ്ട ആശുപത്രി പോകുന്ന പോലെ ഉണ്ട്. അന്ന് അവള് പാവം ചോറൊക്കെ കൊണ്ടുവന്ന പാത്രമില്ലേ ഇവളാ കൊണ്ട് കൊടുക്കുന്ന.
കൊടുക്കുന്നു.
അങ്ങനെ ഞങ്ങൾ രണ്ടും വന്ന് ഇവിടെ നിൽക്കുക കേട്ടോ,
കള്ളികളെ പോലെ
വീഡിയോ പിടിച്ച് കളിക്കുന്നു.
ഒരു വേണേ ഒരു ഷോർട്ടിനുള്ള വകയുണ്ടായിരുന്നു.
ആ ശരി,
കള്ളികളെ പോലെ തലയൊക്കെ ഇട്ട് അവള് കേൾക്കുന്നുണ്ടോ? ആവോ.
ഇത് കണ്ടോ കണ്ട വീട് പൂട്ടിയിട്ടിരിക്കുവാ.
ഇത് കണ്ടോ?
ഇതണ്ട എനിക്ക് അല്ല ഇല്ല ഇതല്ല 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 പച്ച കളറാ, പക്ഷെ ഇതല്ല, ഇവരുടെ സ്റ്റെപ്പ് ഇതല്ല.
എടി പച്ച വീടല്ലേ ഇത് തന്നെ വീട്? അല്ല, പച്ച കളറാണല്ലോ വീടിന്. എന്റെ അജി ഈ മറച്ചതല്ലേ ഇത്? വന്ന് പുലി എന്നാ പുലിയല്ലല്ലോ,
നീ കയറ്, അപ്പുറത്ത് ഗേറ്റ് കാണും.
ആ പൂച്ച കയറാതിരിക്കാൻ ഇങ്ങനെയൊക്കെ അടച്ചിടുന്നൊക്കെ വീഡിയോയിലുണ്ടല്ലോ അവിടെ.
പക്ഷെ തിണ്ണ ഇതല്ല, അവരുടെ തിണ്ണ ഇതല്ല.
എന്താണെങ്കിൽ എടി അത് അപ്പുറത്തെ വശം വേറെ ഉണ്ട്.
ആ അപ്പം അതാ
ഇതാ വഴി, യഥാർത്ഥ വഴി.
ഇതാണ്
ആ ഇപ്പൊ പിടികിട്ടും.
കണ്ട. ഞങ്ങളിതേ ഇങ്ങനെ ആ ഇപ്പം പിടി കിട്ടി, ഇപ്പം പിടി കിട്ടി, ഇപ്പം ഞങ്ങൾക്ക് പിടി കിട്ടി കേട്ടോ.
കോഴി കോഴി കോഴിയെ കണ്ടു
അപ്പോൾ വേറെ വഴിയുണ്ട്, ഞങ്ങൾ വന്ന വഴി ഇതാ അതാണ്.
വർത്താനം കേൾക്കുന്നുണ്ടോ? ഓ കോഴി വലിക്കാൻ തുടങ്ങി. കുഴപ്പമില്ല,
കോഴി കൊലയ്ക്ക്.
ഇങ്ങനെ പിടിച്ചോണ്ട് മുമ്പിൽ ഇങ്ങനെ കാണിക്കാതെ
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇവിടെ കോഴി ഒന്നും മിണ്ടാതിരിക്കും കോഴിയെ.
ഏതാണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആരുടെയൊക്കെയോ വർത്താനം കേൾക്കുന്നുണ്ട്.
അവിടെ ഭയങ്കര പണിയാ പണിയാന്ന് എപ്പോഴും പറയുന്നുണ്ട്. ഇത് എന്നതാ ഇവിടെ ചെയ്യുന്നതെന്നൊന്ന് കാണട്ടെ.
ഫോൺ താഴെ പോവല്ലോ കേട്ടോ.
അവൾ അറിഞ്ഞിട്ടില്ല. അകത്തുണ്ടടി ആരാണ്?
കൊച്ചുണ്ട് കൊച്ചു കണ്ട് കേട്ടോ.
കണ്ട് നമ്മുടെ കോഴി എന്താ ഇവിടെ കോഴി?
ഇവിടെ വരുന്നുണ്ടേ. അവിടെ കോഴിയെ കണ്ടോ? ഇറങ്ങി വരും, നോക്കാം കേട്ടോ എവിടെയാന്ന്.
നോക്കാം നമുക്ക്. അതിലെ കൂടെ ഇറങ്ങി വരുന്നൊരു പിടുത്തമില്ലല്ലോ. ഹലോ
അതന്നെ ദാ വരുന്നുണ്ട്, ഓടി വരുന്നു,
ഒരുക്കത്തില്ല, ഭയങ്കര ഒരുക്കമായിരുന്നു, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്.
ദേ വരുന്നുണ്ടോ.
ഞാൻ എന്നിട്ടുണ്ടല്ലോ, ഞാൻ അപ്പം
ഞങ്ങൾ കൊച്ചിന്റെ വർത്താനം കേട്ട്
മോനു പറഞ്ഞു ആദ്യം ജയാണ്ടിയൊക്കെ വരുന്നു.
ലിപ്സ്റ്റിക് കൂടുതലുണ്ടോ?
ഒരുങ്ങുമായിരുന്നല്ലേ?
അതിനെന്താ ഒരു കുഴപ്പമില്ല.
നിങ്ങൾ വരുന്നതിന് എളുപ്പം ഒരുങ്ങി മുടി കെട്ടിയില്ല, അതിന് മുമ്പ്
എന്തുണ്ടായിരുന്നു
ഓനെന്താ?
അങ്ങനെ.
നമ്മുടെ അടുത്ത് എന്ത്?
അപ്പൊ കേക്ക് ഹസ്ബൻഡ് വിളിച്ചോണ്ടിരിക്കുക.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു കട്ട് ചെയ്യടാ, അവര് വരുവാണെങ്കി ഫോൺ വീഡിയോ പിടിക്കണോ പറയ്. അമ്മേ ആന്റിമാര് വരും.
അയ്യോ അയ്യോ അയ്യോ.
എനിക്ക് വയ്യേ.
അപ്പൊ നമുക്ക് അങ്ങനെ കേറി പോവാം.
എന്നെ എടുത്തോ ഇവിടെ അല്ല മോനെ, വാതിക്കേ കൂടെ വാ.
ആഹാ, ഇങ്ങോട്ടും തിരിച്ചുണ്ട്.
ഞാനപ്പം പറഞ്ഞു, എടി ഇതല്ല നമ്മൾ വീഡിയോയിൽ കാണുന്ന, എവിടെ ഗേറ്റ് പൂട്ടി.
ഞാൻ പറഞ്ഞേ രാവിലെ കുളിച്ചിട്ട് സ്പ്രേ ഒക്കെ അടിക്കുമ്പോ ജയല്ലേ കെട്ടിപ്പിടിക്കുമെന്ന്.
ആ എടുക്കട്ടെ ഞാൻ എന്റെ വീഡിയോയില്.
നല്ല മണം, ഒരു കുഴപ്പം.
ജോമാസ് വേൾഡ്,
അങ്ങനെ ജോമാസ് വേൾഡിന്റെ വീട്ടിലെത്തി കണ്ട.
AjithaNair Variety Vlogs. ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കും മോനെ.
അയ്യോ എനിക്ക് വയ്യ.
എന്നാലും കാണാൻ പറ്റിയല്ലോ അല്ലേ?
ജയ Variety Vlogs.
പിന്നെ അതാണ് നമ്മുടെ ഗുണം, മനസ്സിലായ മോനെ?
അതാണ്, നമ്മളെല്ലാം ഒരു കുടുംബമല്ലേ.
ഞങ്ങളുടെ ഒരുമ.
അപ്പൊ അത് ഇവന്റെ ടീച്ചറുമാ, ലൈഫിലെ ടീച്ചറുമാ.
എന്താ ഞങ്ങൾക്ക് കഴിക്കാൻ കൊണ്ടുവന്ന കണ്ടോ? ഇനി ബിരിയാണി ഓർഡറിന് ഇരിക്കുവാണ്.
ആ, ഫുള്ള് കഴിക്കണം, ഇതെങ്കിലും ഫുള്ള് കഴിക്കണം.
ബിരിയാണി ഓർഡർ.
ഉം.
ബിരിയാണി ഒട്ട് ഞങ്ങൾ കഴിക്കത്തൂല. എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, വെജിറ്റേറിയൻ കഴിക്കുമല്ലോ.
ഉണ്ട്
ആ, എന്നിട്ട് കേക്ക് നിങ്ങള്.
ഇല്ല, വേണ്ട.
നമ്മള് കഴിക്കുന്നതിനകത്താണോ കാര്യം ഇരിക്കുന്നത്?
അതെ, നമ്മളൊന്ന്
ഞങ്ങൾ
ആ, എന്നാലും
കാണുക.
ഇനിയും വരുവേ. ഇപ്പൊ ഇത് ഒതുക്കാൻ വേണ്ടിട്ടാ, അതൊന്നും നടക്കത്തില്ല.
ആ, ഇല്ലില്ല.
ആ
ആ, അപ്പൊ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു,
ആ ഞങ്ങൾ ഇനിയും വരും കേട്ടോ. അല്ലടി
എടുത്തു വെച്ചിരിക്കുന്ന മുഴുവൻ ഞാൻ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നു.
നീ തിന്നോടിരുന്നത്
എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാ എന്നാ ഏം, പിന്നെ ആ മൂന്ന് മണിക്ക് അല്ല, ഒരു നാലിന് മതി. നാലിന് ഇറങ്ങുമ്പോൾ പ്രഭുവിൻ്റെ അവിടെയും പോയേച്ച് അവിടെയാ നമ്മൾക്ക് വൈകിട്ട് ഫുഡ് അവിടെ നിന്ന്. അപ്പൊ ഈ ചെറുക്കനെ ഇവൻ ഒറ്റയ്ക്ക് പോകത്തില്ല.
വൈകിട്ടത്തെ കാര്യം രക്ഷപ്പെട്ടത്.
ആ, അല്ലേലും കുഞ്ഞെ ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രി ഇത് മൂശാട്ട ഇറക്കും.
രക്ഷപ്പെട്ടു.
ഉം.
ആ ആ ഇത് ഇടത്തൂടാ.
അത് ഇതോ?
എന്നിട്ട് ആ ഹൈവേ
അതിനങ്ങനെയൊക്കെയാണോ? കണ്ടിട്ട് അങ്ങനൊന്നും തോന്നുന്നില്ലല്ലോ.
അല്ല, അത് കഴിക്കാൻ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരല്ലേ.
ഓർഡർ ചെയ്ത്, ആ ഓർഡർ എല്ലാവർക്കും.
ആ അത് എല്ലായിടത്തും ഉള്ളതാ.
ആ, അപ്പൊ
അവിടെ കെ എഫ് സിയുടെ ആള് ഇളയത്.
ഉം.
ആ
ആ മാസത്തിൽ ഒന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ അത്ര വലിയ ആൾക്കാരൊന്നും അല്ല, മാസത്തിൽ ഒന്ന് ചെയ്ത് കൊടുക്കാം.
ആ ആ ആ ഞാനും പറഞ്ഞു മാസത്തിൽ ഒന്ന് ശമ്പളം വരുമ്പോ അപ്പൊ
ആ
സത്യമാ, അല്ലാണ്ട് എപ്പോഴും
എന്റെ ശമ്പളം.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ മോനെ, മാസത്തിൽ രണ്ട് പറയാൻ വന്നപ്പോഴത്തേക്ക് എന്നെ എൻ്റെ അടുത്താ
എപ്പോഴും പറ്റുന്ന കാര്യമല്ലല്ലോ. കെട്ടിയാൻ വിളിച്ചോ?
ആ, രാവിലെ വിളിച്ചു കെട്ടിയവനെ എന്നാ ജയക്കൊച്ചെ ലാൽസീസ് പിന്നെ വേൾഡ് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിന്റെ യൂട്യൂബർ അതെന്നോട് ചോദിക്കുവാണ്.
പതുക്കെ വരുന്നത് കെ എഫ് സി. അപ്പൊ അവന്റെ അച്ഛനോട് വന്ന ഉടനെ തന്നെ ചെയ്ത് കൊടുക്കും. ഞാൻ ഓടിച്ചെന്ന് അവന്റെ അച്ഛനോട് പറയും, സമ്മതിക്കരുത്, ഏ മാസത്തിൽ ഒന്ന് മതി.
അപ്പൊ കൊടുക്കാൻ സമയം കിട്ടത്തില്ല.
പിന്നെ സമ്മതിച്ചേതായാലും ഒരെണ്ണം ചെയ്ത് കൊടുക്കത്തുള്ളൂ മോനെ, അങ്ങനെ വേണ്ട, നമ്മളെല്ലാം നോക്കണേ മോനെ.
ആ, നമ്മളാരും കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ദേ ഈ ജയാസ് വെറൈറ്റിന്നും അജിതാന്നും പറഞ്ഞ കോട്ടയത്തെ പെൺപിള്ളേരുണ്ട്. ഹലോ മോനെ, എന്തോ അവിടെ കഴിക്കാനുള്ളേ?
ഈ പെണ്ണിന് എന്തിന്റെ കേടാ?
ആ മോന് എന്താ വേണ്ടിയെന്ന് അവൻ്റെ കൊടുക്കാം. പിന്നെ വെജിറ്റേറിയൻ ആയിട്ട് എന്തോ ഉള്ളേ?
കാര്യം
വേണ്ടെന്ന് ആലോചിക്കും.
വെജ് ഫ്രൈഡ് റൈസ് കറിയായിട്ട് ഗോബി.
ആ, എനിക്കൊന്നും വേണ്ട എന്റെ കുഞ്ഞെ, ഒന്നും വാങ്ങിക്കണ്ട.
വെജ് ഫ്രൈഡ് റൈസ് നിങ്ങൾ കഴിക്കും,
എന്റെ കുമാരി,
ഉം, ഇല്ല ഇല്ല
അത് കഴിക്കും,
എന്റെ ബേബി
ഇല്ല, ഞാൻ വെജും കഴിക്കത്തില്ല,
അത് കഴിക്കും.
സത്യമായിട്ടും
അല്ല, ഞാനുണ്ടല്ലോ, ഞാൻ ആ
കഴിക്കത്തില്ല.
എന്റെ കാര്യം
ഞാന് ഞാൻ രണ്ട് സെറ്റ്, ഒരു ഗോബി മഞ്ചൂരിയൻ. നിനക്ക് ഏതാടാ വേണ്ടേ?
ഇതിനെ കൊണ്ട് തോറ്റു കേട്ടല്ലോ.
നിനക്കെന്താ വേണ്ടേ?
ഓർഡറാ.
ലെബനീസ്.
ലെബനീസ് ബാർബിക്യൂ ഒന്ന്. പിന്നെ ഞാൻ ഇവരുടെ കൂടെ കഴിച്ചോളാം. ഞാൻ ആ
അത് മൊത്തം തിന്നു.
അത് മൊത്തം തിന്നാൻ വയ്യ,
മൂന്ന് ആ, മൂന്ന് സെറ്റ് നാന്, ഒരു ഗോ ഒരു ഗോബി മഞ്ചൂരിയൻ.
തടി കുറയ്ക്കുക. ഞാനും
ഒരു സെറ്റിനകത്ത് രണ്ടെണ്ണേ ഉള്ളൂ.
എനിക്ക് ഒരെണ്ണം മതി.
ആ, അപ്പം മൂന്ന്
അയ്യോ, ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചാ മതി, ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചോളാം.
വേണ്ട, മൂന്ന് സെറ്റ് നാന്. ഏ ആ, പിന്നെ ഒരു ഗോബി മഞ്ചൂരിയൻ, ഒരു ലെബനീസ്. എളുപ്പം വേണേ, വിരുന്നുകാർ വന്നിട്ടുണ്ട് ആഷേറിൻ്റെ വീട്ടിൽ. അയ്യോ, ആ പത്ത്, ആ എത്രയാ? ആ പന്ത്രണ്ടരയ്ക്ക് മുമ്പ് കിട്ടിയാൽ മതി കേട്ടോ. മാക്സിമം നേരത്തെ പോകും. ആ ഓക്കെ, ശരി.
പണി എന്താ നോക്കിയത്?
അക്ഷറിന്റെ ഫ്രണ്ടിന്റെ കട നമ്മുടെ കളക്ട്രേറ്റിന്റെ അവിടെയുള്ള സിറ്റി ഗ്രില്ല് ഭയങ്കര ഒരു റെസ്റ്റോറൻ്റ് അല്ലേ അത് അത് ആ
ആ ആ
ഈ കൊച്ചിന് ഒരു പണിയില്ലാത്തൊരു കുഞ്ഞ്.
ആ എന്നിട്ട് കേക്ക്, ഇത് എന്നെ പറഞ്ഞിട്ട് വന്നിരുന്നേ നമുക്ക് ഒരുമിച്ച് പാചകം ചെയ്ത് കഴിക്കരുതായിരുന്നു.
ഇത് ഒന്നത്തെ വരവല്ലേ?
ഉം.
നിന്നെയും
അല്ല, അപ്പൊ ഇനി
ആ
വരും ഞങ്ങള്.
വരണ്ട.
ഇനി വരുമ്പോ ഞാൻ പറഞ്ഞേക്കാം.
അപ്പൊ ഇനി വരണ്ടെന്നാ പറഞ്ഞേ.
അവസാനം ജോമ കൊച്ചു പറയും, മാരിയ നീ മിണ്ടണീ പണ്ടാരങ്ങൾ വരുവാ.
അയ്യോ, ഒന്നും ഒരിക്കലും പറയത്തില്ല. ജോമയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് വിരുന്നുകാർ വരുന്നേ. എല്ലാം പൊതിഞ്ഞു കെട്ടി കൊടുക്കും. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ബ്രാഹ്മണന്മാരായി പോയതുകൊണ്ടാ. ഒരു സംഗതി തരാൻ പറ്റുമോ?
ഒന്ന്
ആ കോഴിമുട്ട ഇന്നലെ അമ്പതെണ്ണം പെറുക്കി കടയിൽ കൊടുത്തു.
ആ ആണോ?
ഇനി അവരിട്ടെങ്കിൽ അത് തരും.
അതിനെന്താ മുട്ടയ്ക്ക് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
അതല്ല
ഈ കൊച്ചിന് മുട്ടയില്ല.
മുട്ടയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടാന്നറിയാലോ.
ആ ഈ കൊച്ചിന് മുട്ടയില്ല വീട്ടിൽ. ആ കൊച്ചിന് മുട്ടയുണ്ട്.
അതല്ല, മൊത്തമുള്ള രണ്ടെണ്ണം
അഭിനയിക്കണ്ടേ, നമുക്ക് അഭിനയിക്കണ്ടേ?
നമ്മളെ നമുക്കൊരു ഷോർട്ട് എടുക്കാമായിരുന്നു അല്ലേടി?
അതെ, സ്കിറ്റ് ചെയ്യണ്ടേ? ഞാൻ ഡ്രസ്സ് മാറണോ?
വേണ്ട വേണ്ട, എന്തിനാ പോ, നല്ലതല്ലേ ഇട്ടിരിക്കുന്നത്.
ഇതാ നൂറ് രൂപയുടെ ആ മറ്റേ മീഷോയിന്ന് വാങ്ങിച്ച
നമ്മളിട്ടേക്കുന്നതിലും നല്ല
ആ പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേടി,
ഏഴെണ്ണത്തിന് ഏഴെണ്ണത്തിന് ആ ഏഴെണ്ണത്തിന്
നല്ല നല്ല
നല്ല ഇത് വേറെയാ.
അറുന്നൂറ് രൂപ. ഇത് നമ്മളുടെ എഴുപത് രൂപ എഴുപത് രൂപ പാൻറ് മറ്റേ അവിടുന്ന് അറുപത്തൊമ്പത് മറ്റേ
ആ
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്,
നവംബറൊക്കെ. ആ
നല്ല
സൂപ്പർ. അതെ, ഇതുപോലെ കമ്മലും മാലയൊക്കെ ഇട്ടുകൊണ്ട് നടക്കും, വെറുതെ ഒരു കമ്മൽ.
ആ അത് കേക്ക്, ഹൂസ്റ്റണിന്ന് അമേരിക്കയിൽ നിന്ന് നമുക്കറിയാം.
എന്തൊരു ഭംഗിയുണ്ടല്ലേ
ഇത് കണ്ടോ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കേട്ടോ. വിടത്തില്ല ഈ കൊച്ച്, ഒരു രക്ഷയില്ല ഇതിന്റെ അടുത്തുനിന്നൊന്നും ഊരി. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വാ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പത്ത് മിനിറ്റ് നേരം ഇരുന്നിട്ട് ഓടാന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ എന്ത് ചെയ്ത് ഈ കൊച്ച് വിടത്തില്ല കേട്ടോ. ഇതുപോലെ സ്നേഹമുള്ള ഒരു കൊച്ച് കേട്ടോ.
എന്നാ രസാ.
വീടൊക്കെയാണ് നല്ല നീറ്റാട്ടോ, അടിപൊളിയാ. ഞങ്ങള് പറഞ്ഞു പോലും ഇല്ല വരുന്ന കാര്യം.
അതന്നേ നമ്മൾ എടി അന്നേ നമ്മൾ മനസ്സിലാക്കിയല്ലേ ഹോസ്പിറ്റലിൽ.
ആ ആ ആ ഹോസ്പിറ്റലിൽ വന്നപ്പം ചോറൊക്കെ നമുക്ക് ഓരോരുത്തരും ഇതൊക്കെ ഈ ഫുഡൊക്കെ എടുത്തു തരുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ.
അത് സത്യമായിട്ടും പറഞ്ഞ ഒന്ന്
നല്ല വൃത്തിയാണ്. ഒരു കുഞ്ഞുണ്ട്, വന്നേ ഇങ്ങോട്ട്. ഒന്നല്ല രണ്ടുപേരുണ്ട്, ഒരാള് വെളിയില്ല കേട്ടോ. ഇവനാണെ നല്ല പെരുമാറ്റമാണ്. ഇവന്റെ അടുത്ത് നിൽക്കാൻ എനിക്ക് നാണം. ആ സാധാരണ ഞാൻ ഇത്രയേ ഉള്ളുണ്ട്
ചക്കപ്പഴം, എനിക്ക് വയ്യ, ചക്കപ്പഴം വരെ തിന്നാൻ പറ്റും.
കണ്ട. ചക്കപ്പഴം വരെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് വയ്യ.
എനിക്ക് വയ്യ. ചക്കപ്പഴം, ഉണക്കമുന്തിരി, ഇത് പിന്നെതാ ഞാന് പാവം കേട്ടോ.
പറഞ്ഞിട്ട് വന്നാ എന്തായിരുന്നു ഓർത്ത് നോക്കിയേ.
എന്ത് പെട്ടെന്നാ നോക്കിക്കേ ഇതെല്ലാം വരത്തിയത്. നല്ല നീറ്റല്ലേ നോക്കിക്കേ, ടേബിൾ നോക്കിക്കേ. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും കേട്ടോ. അത്രയ്ക്ക് നീറ്റാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് കഴിച്ചിട്ട് പോയില്ലെങ്കിൽ അത് ശരിയാകത്തില്ല.
ഫസ്റ്റ് ചക്കപ്പഴത്തിൽ തുടങ്ങാൻ പോവാണേ.
നമ്മൾ കഴിച്ചിട്ട് തന്നെ പോണ്ടേ.
എന്നാ ടേസ്റ്റ് ഈ ചക്കപ്പഴം! കഴിഞ്ഞ ദിവസം വലിയ മുറിച്ചിട്ട് ഇത് കണ്ടോ, ചക്കപ്പഴം ഇത്രയും കൂടെ ഇതിന്റെ തോതിന്റെ ഇത്ര എടുത്ത് ഞാൻ മാറ്റി തിന്നുമല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് വെച്ചേക്കണം.
മോനെ ഫ്രിഡ്ജിനകത്ത് ചക്ക കയറ്റി വെച്ചിരിക്കുന്ന കാണിച്ചേ.
അന്നേരം ഞാൻ മനസ്സിലാക്കിയതാണ് ഈ ചക്കപ്പഴത്തിന്റെ ഒരു ശകലമെങ്കിലും നമുക്ക് മിക്കവാറും കിട്ടുമായിരിക്കും.
അപ്പൊ ഇവര് ചിരിച്ച ഇടപാട് തീരും.
ഇഷ്ടമാതിരി സാധനങ്ങളായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഫ്രിഡ്ജ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ, അത് പറയാതിരിക്കാൻ
ചക്ക ഫ്രിഡ്ജിലാക്കി.
ചക്ക ഫ്രിഡ്ജിലിരിക്കുന്ന കണ്ടോ?
പറ്റത്തില്ല. നീറ്റായിട്ട് കൊണ്ടുവച്ച് അത് നമ്മളെല്ലാം ഒരേ ലെവല് തന്നെ കേട്ടോ, ലെവലെല്ലാം ഒന്ന് തന്നെ.
പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചക്കപ്പഴം,
ആ ഉം, ഉം.
നല്ലതല്ലേ?
നല്ലതാ കേട്ടോ.
ആയുർച്ചക്ക.
ഒരുപാട് നാളായി ചക്കപ്പഴം എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ തിന്നുന്ന കേട്ടോ, ഞാനാ തിന്നാത്തത്.
കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം നമ്മളുടെ ആ കോഴിക്കോടിൻ്റെ അവിടുത്തെ പ്ലാവ ഉണ്ടായ ചക്ക ലാസ്റ്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് മൊത്തം ഫ്രീസറിൽ കയറ്റി. ഇത് കഴിഞ്ഞ മാസം ഞാൻ കഴിഞ്ഞ മാസം ഞാൻ വേവിച്ചില്ലേ?
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് കാണാം.
ആ അത്
എന്താ ഇങ്ങനെയൊക്കെ വെച്ച ആന്റി
ഓക്കെ,
ഇതുണ്ടാ നമ്മുടെ
മതി.
ഇനി നിർത്തിക്കോ.
ചന്തക്കുട്ടനെ പോലെ തന്നെ ജോമയുടെ ഇളയ ആളുകൾ.
അപ്പൊ ഞങ്ങള് കഴിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഞാൻ മാറിയിരിക്കട്ടെ.
ഇങ്ങോട്ട്. അപ്പൊ ഞങ്ങള് എന്നാ എന്തുവാ ഞാൻ തന്ന് ഞങ്ങൾക്ക് എല്ലാം തന്ന് കാണിച്ചല്ലോ. ദേ ഇനി പോരാഞ്ഞിട്ട് ഒരു അച്ചാറും കൂടെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പാവം കൊച്ച് കഷ്ടപ്പെട്ടിട്ടതാണ്.
അല്ല, എന്നാന്നറിയാവോ, എനിക്ക് മുന്നൂറ് കിടന്നത് നാനൂറ്റി അഞ്ഞൂ അഞ്ഞൂറാണോ അഞ്ഞൂറ്റമ്പതാണോ അങ്ങനെ
ആ ആ ആ കണ്ടോ?
ഓ
ആയത്. ദേ ഈ അജിത കൊച്ചും ജയക്കൊച്ചും കാരണമാ. പിന്നെ നമ്മുടെ ബിജീസ് കിച്ചൺ കേട്ടോ, മറക്കാൻ പറ്റത്തില്ല.
ആ ആ
എന്നാലും ഇങ്ങനൊന്നും തരണമെന്നൊന്നുമില്ല. അപ്പൊ ചിലവര് വിചാരിക്കുന്നത് പിന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാ ഇവക്ക് കൊടുക്കാം.
അതെ,
പക്ഷെ ഈ കൊച്ചിന് ആ മനസ്സേ അല്ല കേട്ടോ, നല്ലൊരു മനസ്സിന്റെ ഉടമയാണിത്. ഞങ്ങളന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും പറഞ്ഞില്ല, അമ്മ കിടന്നപ്പം ആഹാരമൊക്കെ കൊണ്ട് തന്നു.
പക്ഷെ നമ്മൾ വൈകി വരാൻ സാരമില്ല,
ആ വൈകി വരാം കേട്ടോ. പാത്രം ഇപ്പളാ കൊണ്ട് കൊടുത്ത, അമ്മയുടെ കാല് കരിഞ്ഞ് ഒന്നുമില്ല, അപ്പളാ പാത്രം കൊണ്ട്.
സാരമില്ല. എനിക്ക് സ്വന്തം മനസ്സിലായി, സ്വഭാവം എങ്ങനെയുള്ളതെന്ന് മനസ്സിലായി. അതാണ് ഞാൻ കൊണ്ടുവരാൻ ഉടനെ.
കൊച്ചും ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു വന്നപ്പോ തൊട്ട്. സാധാരണ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ ഫോണും കുത്തിയിരിക്കും, ഇവൻ അങ്ങനെ ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു.
സത്യം.
ഞങ്ങൾക്ക് വെള്ളം കൊണ്ട് തന്നു എല്ലാം ഈ കൊച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കോട്ടയത്തു നിന്ന് വരുന്ന വഴിക്ക് ഒരു കരിക്ക് കുടിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കയറി. അപ്പം എന്താ കരിക്കൊക്കെ കുടിച്ചു. കരിക്ക് കുടിച്ചിട്ട് ദാ അതിനകത്തെ തേങ്ങ തിന്നാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ആ ചേട്ടൻ ദേ വെട്ടിത്തരാന്ന് പറഞ്ഞു. ദാ ചേട്ടൻ വെട്ടിത്തരുവാണ്. അപ്പം എന്താ ഒരെണ്ണം വെട്ടി വാങ്ങിച്ചു. കഴിച്ചോ?
വേണ്ടേ?
കഴിക്കാം. ഇങ്ങോട്ടാ കാര്യമായിട്ട് കഴിക്കുക. നല്ല വെള്ളമുള്ള കരിക്കായിരുന്നു കേട്ടോ. വയറ് ഫുള്ളായി അല്ലേ? ഞങ്ങൾ ആലപ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് ഇപ്പൊ ഒന്നും കേൾക്കാൻ വയ്യായിരിക്കും, ബസ് പോകുന്നുണ്ടല്ലേ. ആലപ്പുഴയ്ക്ക് പോവാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കരിക്ക് കുടിക്കണം തോന്നി, അങ്ങനെ കയറിയതാണ്. അങ്ങനെ വീട്ടിലൊക്കെ പോയിട്ട് ഇതാ ഞാൻ ഇപ്പം എത്തിയതേ ഉള്ളൂ. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഉണ്ടിട്ട് പോയാൽ മതി മതി എന്ന് ഒത്തിരി നിർബന്ധിച്ചു. ഉണ്ടിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര വെയിലായിരിക്കും, ടൂ വീലറിലല്ലേ പോയത് ഞങ്ങളെ. അപ്പം ഞങ്ങൾ ഒരു ഒമ്പതര കഴിഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ വന്നു ഇതാ മെഴുക്കുവരട്ടിയുടെ അടുപ്പ് അതിന് ഉള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം വീഡിയോ പിടിക്കാനായിട്ട് അങ്ങോട്ട് നിന്നത്. അപ്പം അവിടുന്ന് ഒരു പപ്പരക്ക എടുത്തു, കപ്പളങ്ങ പപ്പരക്ക പപ്പായ എന്നൊക്കെ എല്ലാവരും പറയുമല്ലോ. അപ്പം അവിടെ നിന്ന് പറഞ്ഞാൽ എടുത്തു. അപ്പം എന്നും ഈ പാവയ്ക്കയും വെണ്ടയ്ക്കയല്ലേ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചെന്നാൽ പപ്പരയ്ക്ക മെഴുക്കുവരട്ടി വെച്ചേക്കാന്ന് ഓർത്തിട്ട് ഇതാ അത് മെഴുക്കുവരട്ടി ആവുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എന്നാ മീൻകറി അപ്പുറം മരം മുറിക്കുന്നു. ഇപ്പം മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്. അപ്പുറത്ത് മരം മുറിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുമെന്ന് തോന്നുന്നത് കേട്ടോ. ഒരു മിനിറ്റ്. പിന്നെ കുറച്ച് അന്ന് വേളൂരി വെട്ടി വെച്ചത് ഞാൻ എടുത്തേ ഇല്ലായിരുന്നു. പകുതി മാറ്റി വെച്ചു. പകുതി എടുത്തിട്ട് ഇതാ മുളകും പുരട്ടി വെച്ചു. ഇത് നമുക്ക് വറക്കാനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ കറി ഇതൊക്കെയാണ്. പോരെ ധാരാളം. പിന്നെ നമ്മുടെ ജോമയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാർ കൊണ്ട് പകുതി അവക്കും കൊടുത്തു, പകുതി ഞാനും എടുത്തു. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് അനക്കമേ ഇല്ല കേട്ടോ. രണ്ട് ദിവസം നല്ല സുഖമായിരുന്നു. ചോറും വെക്കണ്ട, കറിയും വെക്കണ്ട, ഒന്നും വെക്കണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഒന്ന് റെഡിയാകണം. അപ്പം നമ്മുടെ ഉച്ചയൂണിനുള്ള സമയമൊക്കെ ആവും ഇത് റെഡിയാവുമ്പോഴത്തേക്കും. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെല്ലാം തീർന്നു. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.